പ്രിയ നായകൻ ദിലീപിനൊപ്പം മോഹൻലാൽ കൂടി എത്തുന്ന ബബ്ബബ്ബ. അപ്പൊ കണ്ടിറങ്ങിയ ഓടിച്ചോട് എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് ചോദിച്ചു നോക്കാം.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
എന്റർടൈൻമെന്റ് പടമാണ്. നിങ്ങൾ ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് സിനിമ കണ്ടാൽ വിവാദങ്ങളൊന്നും ഇതിനകത്ത് പെടുത്താതെ സിനിമ അടിപൊളി.
Logic only madness.
No logic, only madness. അത് തന്നെയാണ് കാണുന്നത്, ഒരു ആഘോഷ ചിത്രം.
പെർമിഷനിൽ CID മൂസയ്ക്കുണ്ടായ ഒരു സാധനം.
അയ്യോ എന്റെ മാഡം, സാറ് കലക്കി പൊളിച്ചിരിക്കുക. എന്തോ അപ്ലാസ്.
ഒരു ഭ്രാന്ത സിനിമ.
ആവേശമൊക്കെ കണ്ടില്ലേ, അതൊരു ഇരട്ടി വൈബ്.
ഇത് പടം മെഗാ ഹിറ്റല്ലേ?
നായകന്റെ തിരിച്ചു വരവാണ്.
അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ.
ലോജിക്ക് വെച്ച് കണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. കംപ്ലീറ്റ് ഒരു മാഡ്നസ്.
അടിപൊളി സിനിമ, കട്ട ഫാസ്റ്റ് ആണ്. കോമഡി മാത്രം എല്ലാം ഉണ്ട്. പഴയ ദിലീപേട്ടൻ അടിപൊളി.
എന്റെ പ്രസിഡന്റ്, വെടിച്ചില്ലി സാധനം. 5 പടത്തിനകത്തുനിന്ന് ഒരു വെടിക്കെട്ട് പടം.
പുള്ളിയുടെ പൂന്ത്
റെഫറൻസുകളുടെ അയ്യരുകളിയാണ്.
തകർത്ത പടമാണ്, അടിപൊളി പടം, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പടം വൈബാണ്.
അടിപൊളി. ദിലീപേട്ടന്റെ റിയൽ കംബാക്ക് ഇതാണ്.
കേൾക്കുമ്പോൾ തന്നെ ഞാൻ ചാർജ് ആണ്.
വാക്കില്ല, 100 വാക്കിൽ പറഞ്ഞാലും സൂപ്പർ സൂപ്പർ.
ലാലേട്ടനും ദിലീപേട്ടനും കൂടെ തിയേറ്റർ കസറി.
അടിപൊളി പടം.
ഇത് ഇൻട്രസ്റ്റ് ആണ്.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ആ തിയേറ്ററിന്റെ ബ്ലാസ്റ്റ് ഉണ്ടല്ലോ, ഷെയ്ക്കായി. തിയേറ്റർ ഫുള്ള് ഷെയ്ക്കായി.
നോക്കിടാ രോമ എഴുന്നേക്കുന്നത്.
എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. കം ബാക്ക് തന്നെയാണ്. അടിപൊളി.
അവന്റെ സമയം സൂപ്പറാ. വെടി വെച്ചാ പോലും കൊള്ളില്ല. അല്ലെങ്കിൽ ഇത്രയും നമ്മൾ പണിപ്പെട്ടിട്ടും ഒന്നും അവിടെ ഏറ്റില്ലല്ലോ.
അയ്യപ്പക്കയിൽ കിടന്ന് നേരങ്ങുന്ന കുറെ ഫെമിനിസ്റ്റുകളുണ്ട്. അവർക്ക് എല്ലാവർക്കും ഉള്ള ഒരു മറുപടിയാണ്.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
കിടിലം പടം. അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ പോരാ, അഴിഞ്ഞാടി കഴിഞ്ഞു.
ലാലേട്ടനും ദിലീപേട്ടനും കൂടെ ചേർന്നിട്ടുള്ള അഴിഞ്ഞാട്ടമാണ് സാധനം.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി
വേറും വേറെ തല്ലിപ്പൊളി അഴുക്ക പടം എന്ന് പറയാം. വേറെ അഴുക്ക പടം.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുക.
ഇങ്ങനത്തെ ഒക്കെ പടം ഇറക്കി
ആണ്, ലോജിക്കില്ല, മാഡ്നസ്, അടിച്ചുപൊളി.
ഒരു മയിരുമില്ല.
മായൻകുട്ടി, നീ വെറുതെ നുണ പറയരുത്. നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ദിലീപിന്റെ അടുത്തുള്ള ഉള്ള സ്നേഹം കൂടെ പോയി ഈ പടം കണ്ട്. വെറും തറപ്പടം ഇവിടെ.
കംബാക്ക് അല്ല,
കംബാക്ക്, ഗോ ബാക്ക്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
Hi all, this is Cock. ജനപ്രിയ നായകൻ ദിലീപേട്ടൻ എൻട്രി. അപരാധം, കച്ചറ, അലമ്പ് എന്ന് പറഞ്ഞ ഈ പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
കാണിക്കുന്ന മുഴുവൻ അപരാധം, അതുപോലത്തെ വെറുപ്പിക്കൽ ക്യാരക്ടേഴ്സ് കാണിക്കുക. അതായത് ഇങ്ങനെ ലൈസൻസ് ആയല്ലോ, ഇത് മാഡ്നസ് ആണ് പറഞ്ഞാൽ പ്രാന്താണല്ലോ. അപ്പൊ പ്രാന്തന്മാർക്ക് എന്തും കാണിക്കാലോ. അങ്ങനെ ഇനിയാണ് ലാലേട്ടൻ, ലാലേട്ടന്റെ വരവാണ്. ലാലേട്ടന്റെ കഥാപാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു കോമാളി, the worst cameo ever in the history of his career.
Mama ശവത്തി കുത്താതെ മാമ.
അദ്ദേഹത്തിന്റെ ഫിലിമോഗ്രാഫിയിൽ ഇത്രയും അപരാധം പിടിച്ചൊരു ക്യാരക്ടറും അത് അത്രയും കോമാളിത്തരം കാണിക്കും.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
വേറെ പണിയില്ല ലാലേട്ടന്. അത് പുള്ളിയുടെ കരിയർ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ഒന്ന് അപ്പായി വരുന്ന സമയത്ത് ഇതുപോലത്തെ അയ്യോ.
ഇതൊക്കെ പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ. കുറെ സമയമായിട്ട് കളിയാക്കണ്.
ലാസ്റ്റ് ഒരു കാട്ടിലുള്ള ഒരു സീനൊക്കെ ഉണ്ട്. എന്റെ പൊന്നു, കാട്ടിൽ കാട്ടപരാധം ലാലേട്ടന്റെ വക. അപ്പുറ സൈഡിൽ പോട്ടെ, ദിലീപ് കാണിക്കുന്ന പോട്ടെ, പുള്ളിയുടെ സിനിമയാണെന്ന് വിചാരിക്കാം. ഇതിൽക്കാരി ലാലേട്ടൻ കോമാളിത്തരം കാണിച്ചെന്തിനാണ് ഇങ്ങനെയൊരു അപരാധിച്ച സിനിമ? എന്റെ പൊന്നെ.
ഞാൻ കാണുമ്പോ പടം ഹിറ്റായിരുന്നല്ലോ.
ഹിറ്റ് തന്നെ തലയ്ക്കാ കിട്ടേണ്ടത്.
ചിലർക്ക് തന്തയാ, ചിലർക്കു തള്ളയാ, ചിലർക്കു പട്ടിയാ, ചിലർക്കു തീട്ടമാ, ചിലർക്ക് കക്കൂസാ എന്നൊക്കെ പറഞ്ഞൊരു കക്കൂസ് പടം വന്നു. ബബ്ബബ്ബ വെറും ആയിട്ടുണ്ട്.
വേണ്ട, കല്ലും മടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
കക്കൂസ് പടം കക്കൂസിലിരുന്ന് കാണണമെന്നാണ് ഇപ്പോൾ ആൾക്കാർ പറയുന്നത്. കാരണം ലോജിക്കില്ല, വെറുതെ തൂറി വാരി മെഴുകുകയാണ്.
ഈശോയെ, കാശ് പോയി.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
അങ്ങനെ കുറ്റമാകാൻ പാടില്ല എന്നോ ദിലീപിനെ ശിക്ഷിക്കേണ്ടതായിരുന്നു എന്നൊക്കെയുള്ള തോന്നലുള്ള ആൾക്കാരില്ലേ, അതങ്ങ് കവർ ചെയ്യുന്നേ കാണുന്നത്. ദിലീപിന് ഇതിലും വലിയൊരു ശിക്ഷ കിട്ടാനില്ലെന്ന് ദിലീപ് തന്നെ കാണിച്ചു കൊടുക്കുന്ന ഒരു സിനിമയാണ് ബബ്ബ ബബ്ബ ബബ്ബ.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
ഇറങ്ങിയേക്കുവാ തൊലിയും കൊണ്ട് എടുത്തോണ്ട് പോടാവേ, എങ്ങോട്ടെങ്കിലും കൊണ്ടുവല്ല ആ മറ്റേ ബ്രഹ്മപുരത്ത് കൊണ്ട് കളാ.
തമ്പ്രാൻ ചേട്ടാ, അവന്റെ മുഖത്തോട്ട് കയറിയിരിക്കേ. എനിക്ക് അവന്റെ മോന്ത കണ്ടിട്ട്
കാണാൻ ഇഷ്ടമില്ലാത്തവർ മാനത്തോട് നോക്കി കുറച്ചോണ്ടിരിക്കട്ടെ.
എല്ലാം പറഞ്ഞ പോലെ
നമുക്ക് പിന്നെ കാണാം. Okay, all the best.